Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി തട്ടുകട സ്റ്റൈലിലുള്ളൊരു ബീഫ് പെരളനാണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചതച്ച് ചേർക്കാനായി ഞാനിവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ആറ് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് കഷ്ണം ഇഞ്ചി. പിന്നെ ഇതിലേക്ക് ഞാൻ മസാലകൾ എടുത്തിട്ടുള്ളത് അല്പം പെരിഞ്ചീരകം, തക്കോലം, നാലഞ്ച് ഗ്രാമ്പു, പട്ട, ഒരു നാല് ഏലക്ക, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഉള്ളിയോടും ഇതിനോടൊപ്പം ഒക്കെ നമുക്ക് ചതച്ചെടുക്കേണ്ടതാണ്. പിന്നെ ഇതിലേക്ക് വേറെ ചേർക്കാൻ എടുത്തിട്ടുള്ളത് സവാളയാണ്. ഒരു മൂന്ന് സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ ടൊമാറ്റോയും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഉള്ളി, ചെറിയ ഉള്ളിയും പച്ചമുളകും മസാലയെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ഈ മിക്സിയുടെ ജാറിലിട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് അത് ചതച്ചെടുക്കുന്നത്. നമ്മളിവിടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ദാ ഈ രീതിയിലൊന്ന് ചത ചതച്ചെടുത്താൽ മതിയാകും. പിന്നെ നമുക്കടുത്ത് ബീഫൊന്ന് ഇതൊന്ന് പുരട്ടി വെക്കണം. ഈ മസാലകളെല്ലാം ഞാനിവിടെ അതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആ നമ്മൾ ചതച്ചെടുത്ത മസാലയിലെ പകുതി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർന്നതേ ഒരു പകുതി ഭാഗം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഞാനൊരു മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. മീറ്റ് മസാല ചേർത്ത് തയ്യാറാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കാശ്മീരി മുളകും സാധാരണ മുളകും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നല്ല കളറും കിട്ടും ഇതിന്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്ത് നമുക്ക് നല്ലവണ്ണം കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ഒരു മിനിറ്റോളം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ മുളകും ഉപ്പും ഒക്കെ നല്ലവണ്ണം ആ ഇറച്ചിയിലൊന്ന് പിടിക്കും. ഇനി നമുക്കിതിലേക്ക് ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ആ മിക്സി കഴുകി ഒരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇറച്ചിയുടെ വേവ് എങ്ങനെയാണ് അതനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് ചേർത്തിട്ടുണ്ട്. കുക്കറിലാണ് നമുക്കിത് വേവിച്ചെടുക്കുന്നത്. എൻ്റെ കുക്കറിൽ എനിക്കിതൊരു എട്ട് പത്ത് വിസിലോളം കേട്ടാലേ വെന്ത് കിട്ടത്തുള്ളൂ. ഓരോരുത്തരുടെയും കുക്കറിലെ വേവ് വ്യത്യ വ്യത്യാസമായിരിക്കും, അത് നിങ്ങൾ നോക്കിക്കൊള്ളുക. ഇത് വേകുന്നതിനിടയ്ക്ക് നമുക്കിത് ആ സവാളയും ടൊമാറ്റോയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ചീനച്ചട്ടിയിൽ ഒരു ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അല്പം കടുകിട്ട് കൊടുക്കുന്നു, വറ്റൽ മുളകും. മുളകൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം.
ഞാൻ പറഞ്ഞല്ലോ ഇറച്ചിയുടെ വേവിനും വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളതൊരു ഏഴെട്ട് വിസിൽ കഴിയുമ്പോഴത്തേക്കൊന്ന് ഓഫാക്കി തുറന്ന് നോക്കുക. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം. ഞാനിവിടെ ആ സവാള മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നമുക്കൊരു നാലഞ്ച് മിനിറ്റോളം ഒന്ന് വഴറ്റണം. നല്ലവണ്ണം ചുവന്ന് കിട്ടണം. ഇത് ഇത് നമുക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് വേണം നമ്മളിതിൽ ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റോളമെങ്കിലും ഒന്ന് വഴറ്റിയാലേ നമുക്ക് നല്ലവണ്ണം ഒന്ന് ചുവന്ന് കിട്ടത്തുള്ളൂ. ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ കടുക് വറുത്ത സമയത്ത് ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഇട്ട് കഴിയുമ്പോഴേക്ക് കറിവേപ്പില പെട്ടെന്ന് അങ്ങ് കറുത്തു പോകും. ഇതിലെങ്ങനെ ഇടുകയാണെങ്കിൽ ആ പച്ച നിറം അതുപോലെ കാണും. അതാണ് ഈ സമയത്ത് ഇട്ട് കൊടുത്തത്. ഉള്ളി നമ്മൾ നല്ലവണ്ണം വഴന്നു വന്നിട്ടുണ്ട്. നമ്മൾ ആ ചതച്ചെടുത്ത ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം ചതച്ചെടുത്തില്ലേ, അത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റുക. പിന്നെ നമുക്ക് ആ തക്കാളി ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ നമുക്കൊരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റണം. പകുതി വെന്താൽ മതിയാകും, ഒത്തിരി അങ്ങ് വഴന്ന് വരണ്ട. ഒരു രണ്ട് മിനിറ്റ് വഴറ്റി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടി വകകൾ ചേർത്ത് കൊടുക്കാം, മസാലകളൊക്കെ. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ കറിക്ക് നല്ല എരിവുണ്ടായാൽ ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മീറ്റ് മസാല ചേർത്തല്ലോ, ഇതിലും അതുപോലെ ഒരു സ്പൂൺ മീറ്റ് മസാല ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അങ്ങ് ഒത്തിരി വേണ്ട, മീറ്റ് മസാലയിലും മല്ലിപ്പൊടി ഉണ്ട്, അതുകൊണ്ട് നമുക്കിതിൽ ഒരു അര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റുക. എല്ലാം വെന്ത് നല്ല കുഴഞ്ഞ് ഒരു പരുവത്തിലായിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു അര ഒരു സ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം തീ ഓഫാക്കാവുന്നതാണ്. നമുക്ക് ഇറച്ചി വെന്തോന്ന് നോക്കാം. എനിക്കിവിടെ ഒരു പത്ത് വിസിൽ കേട്ടായിരുന്നു. ഇപ്പോൾ അത് പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നും വറ്റിയിട്ടില്ല. നമ്മളൊരു അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാണ്ടോ, ഇത് കണ്ടോ, നല്ല പാകത്തിനത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിരുന്ന മസാല ചേർത്ത് കൊടുക്കണം. തീ ഒന്നുകൂടെ ഒന്ന് കത്തിച്ച ശേഷം നമുക്ക് ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വഴറ്റിയ മസാലയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം.
മസാല സവാളയും ഇറച്ചിയെല്ലാം കൂടെ ഒന്നിച്ച് നല്ലവണ്ണം ഒന്ന് ചേർന്ന് കിട്ടുന്ന രീതിയിൽ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതൊരു ഒരു അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം വെള്ളം ചേർക്കണ്ട. നമുക്കിതൊരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കുന്നവരെ ഒന്നുകൂടെ ഒന്ന് കുക്കറിലൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴായിരിക്കും ആ സവാളയും ടൊമാറ്റോയൊക്കെ നല്ലവണ്ണം ആ ഇറച്ചിയിൽ പിടിച്ച് നല്ല നല്ല എണ്ണ നല്ല തെളിഞ്ഞ് വരുന്നവരെ ആ ഒരു പരുവത്തിന് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ വിസിലും കേട്ട് കഴിഞ്ഞു. ഞാൻ തീ ഓഫാക്കി. ഇനിയത് ആവി ഒന്ന് പോയതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, അടിപൊളി ആയിട്ടില്ലേ? കാണാൻ തന്നെ അടിപൊളിയല്ലേ? അതേപോലെയാണ് ടേസ്റ്റും. നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് വിസിൽ കേൾക്കുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. പാകത്തിന് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇറച്ചിയും മസാലയൊക്കെ നല്ലവണ്ണം ചേർന്ന്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? ഇത് കാണുന്നത് പോലെ തന്നെ വളരെ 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 ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇറച്ചിക്കറിയാണിത്. ഇറച്ചി പെരളനാണ്, ബീഫ് പെരളനാണിത്, കറിയായിട്ടല്ല. അടിപൊളി രുചിയിലുള്ള നമ്മുടെ ഈ ബീഫ് പെരളൻ ഇത് നമുക്ക് ചോറിനൊപ്പം വളരെ നല്ലതാണ്. പിന്നെ ബാക്കി എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇപ്പം അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി, പൂരി, ദോശ, ഇഡലി ഏതിനൊപ്പവും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. ഞാനിപ്പോൾ ഇത് പുട്ടിനൊപ്പമാണ് ഇവിടെ കഴിക്കാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.